ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ സ്വന്തം നാടായ ആലപ്പുഴയെക്കുറിച്ചാണ് പറയുന്നത്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ആലപ്പുഴ. വൈകുന്നേരം ഞങ്ങൾ ബീച്ചിലേക്കാണ് പോയത്. ഇപ്പോൾ വൈകുന്നേരങ്ങളിലുണ്ടല്ലോ ഭയങ്കര തിരക്കാണ് ബീച്ചിൽ. ആലപ്പുഴയിൽ നിന്ന് മാത്രമല്ല, അന്യ ജില്ലകളിൽ നിന്ന് വരെ ആളുകൾ ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നുണ്ട്. ആ വൈകുന്നേരങ്ങളിൽ അവിടെ കാറ്റും കൊണ്ട് ആ കടൽ വെള്ളത്തിൽ കാലൊന്ന് നനച്ച് നിൽക്കാൻ ഒരു രസം തന്നെയാണ് കേട്ടോ. മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ ധാരാളം ഭക്ഷണശാലകളുണ്ട് ബീച്ചിൽ. ഈ കടകൾ വളരെ രാത്രി വരെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഫാമിലിയായി എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു ഇടമാണ്. നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും അറബിക്കും എന്ന് വേണ്ട പല ടൈപ്പിലുള്ള ഫുഡ് അവിടെ അവൈലബിളാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു വൈബാണ്. പകൽ ഒന്നും കൂടെ ബീച്ചിലേക്ക് പോയി. പകൽ വെളിച്ചത്തിൽ കടലിൻ്റെ വന്യമായ സൗന്ദര്യമൊന്ന് ആസ്വദിക്കണമെന്ന് തോന്നി. ആരോ പറഞ്ഞ പോലെ ഒരിക്കലും വെറുക്കാത്ത സൗന്ദര്യമാണല്ലോ കടൽ. ഒരു കാലത്ത് ആലപ്പുഴയായിരുന്നു വ്യവസായ തലസ്ഥാനം. ഇവിടെയാണ് കപ്പലുകൾ അടുത്തിരുന്നത്. അതിൻ്റെ ഓർമ്മകൾ സമ്മാനിക്കുന്ന കടൽപ്പാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കണ്ടു, ഒരു വേദനയോട് കൂടിയാണെങ്കിലും. പണ്ടത്തെ പണ്ടികശാലകൾ പലതും ഇപ്പോൾ ഹോം സ്റ്റേയും റിസോർട്ടും റെസ്റ്റോറൻറ്റുമൊക്കെ ആയിട്ടുണ്ട്. പിന്നുള്ളത് അവിടുത്തെ മനോഹരമായ കനാലുകളാണ്. എത്ര കണ്ടാലും മതിയാകാത്ത ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. വെറുതെയല്ല ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മുടെ നാടിനെ പറയുന്നത്. പിന്നെ ഉള്ളത് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന നമ്മുടെ ലൈറ്റ് ഹൗസാണ്. എത്രയോ വർഷം മുമ്പ് ഉണ്ടാക്കിയ ഒരു ലൈറ്റ് ഹൗസാണ്. ഇപ്പോഴും അത് പ്രൗഢഗംഭീരമായി തന്നെ അവിടെ നിൽക്കുന്നു. ഇപ്പോഴും മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് ഇതൊരു അത്താണി തന്നെയാണ്. ഇപ്പോൾ ആലപ്പുഴയെ ലോക ടൂറിസം ഭൂപടത്തിൽ നമുക്ക് എത്തിച്ചതിൽ പ്രധാനമായ പങ്ക് വഹിക്കുന്നത് ഇവിടുത്തെ കായൽ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഹൗസ് ബോട്ട് സവാരിയാണ്. വിവിധ തരത്തിലുള്ള ഹൗസ് ബോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. പല ബഡ്ജറ്റിലുള്ളത്, പല ക്വാളിറ്റിയിലുള്ളത് എല്ലാമുണ്ട്. ആ കായൽ ഭംഗി ഇതിലിരുന്ന് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സുഖമാണ്. പിന്നെയുള്ളതോ പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ നെൽപ്പാടങ്ങൾ എല്ലാം കൂടി വളരെ മനോഹരമായ നമ്മുടെ ആലപ്പുഴ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.